എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാഴ്ച സ്കോർ അങ്ങനെ ഗെയിം പേനാണ്. നേരെ വന്ന് പസയിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി എന്തായാലും ലൂട്ടണൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും M10 ഉണ്ടായിരുന്നു, പക്ഷേ എടുത്തില്ല. നേരെ അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇനിമൊന്നും ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇല്ലിട്ടെന്ന് തോന്നുന്നു. നേരെ അവിടുന്ന് ലൂട്ടൊക്കെ തൂത്തരിട്ട് നേരെ ഇങ്ങോട്ട് വന്ന് ഇവിടെ ആണെങ്കിൽ നല്ല കിണ്ണം കാച്ചുമല്ലേ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റോസി കില്ല് കിട്ടുമോ നോക്കി ഒന്ന് വലിച്ചു കിട്ടിയില്ല, അടിച്ചേ എന്താണ് അടി കൊള്ളാത്തേ അമ്മാതിരി ഇനിമിയോ. ഓക്കെ, എന്തായാലും അവൻ്റെ ടീം തന്നെ നല്ല ഞെക്ക് കൊടുത്തു. അവൻ നോക്കായി, പക്ഷേ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വിട്ടില്ലായിരുന്നു. അത് അടുത്ത് പോയിട്ട് ഞെക്കിനെ നോക്കുന്നത് അവനും കൂടി വന്നോണ്ട് അടിക്കടി കട്ടി കട്ടി പിന്നെ രണ്ട് നോക്ക് സെറ്റാണ്. എന്തായാലും അടിച്ച് നോക്കിയിട്ട് രണ്ട് കില്ല് വരേണ്ടതാണ്, ഒരുത്തിനും കൂടി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മിക്കവാറും റിവൈവ് അടിച്ച് വിടുമോ അറിയത്തില്ല, അത് തോന്നിയതാണോ അറിയത്തില്ല. കാരണം രണ്ട് ഗ്ലൂവാൾ കാണുന്നുണ്ട്. അത് അവനെ റിവൈവ് അടിച്ചു, രണ്ടെണ്ണം ഉണ്ട് കണ്ടില്ലേ. അവൻ വീണ്ടും ഗ്ലൂ ആട്ടും സെറ്റാണ്. ബാക്ക് അടിക്കുന്നതാണ് തോന്നുന്നു ബുദ്ധിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവന്മാരെ വരുത്തി അടിക്കാം. നേരെ ഗ്ലൂ ആട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വെസ്റ്റ് പോയി കഴിഞ്ഞാൽ തീർന്നു. കാരണം ലെവൽ 4 ഒക്കെ കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ ഒരു സൂപ്പർ വെൻഡിങ് മെഷീൻ്റെ അകത്തരെ പോകണം. എന്തായാലും വെയിറ്റ് ഇങ്ങോട്ട് തന്നെ വരുമല്ലോ. അത് മാത്രം ഒറ്റ ഹിറ്റ് ലിസ്റ്റ് വിട്ടുണ്ടോ? നമ്മൾ ടീമേറ്റ് മണ്ടനാണോ വിട്ടതെന്ന് അറിയത്തില്ല. ഇവിടെ ഇമ്മാതിരി ഫൈറ്റ് നടക്കാൻ സമയത്ത് ഹിറ്റ് ലിസ്റ്റും കൂടി വിട്ടിട്ട് വിളിക്കുന്നുണ്ട്. മിക്കവാറും ടീമേറ്റ് വിട്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് കൂടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷ, അവൻ വെസ്റ്റിലട്ടാ 45ഒക്കെ വെച്ച് പോകുന്നുണ്ട്. എന്തായാലും രണ്ടും സെയിം ബണ്ടിലിട്ട് ഓടിക്കൊണ്ടിരിക്കണം. അടിക്കട്ടി പിന്നെ നോക്ക് കണ്ടില്ല, അമർ കിട്ടുന്നുണ്ട്. ബാക്കിൽ എനിമിയുണ്ട്. എന്തായാലും ഹിറ്റ് ലിസ്റ്റ് കൂടെ ടീംസ് വരുന്നുണ്ടാവും. എന്തായാലും ബാക്ക് അടിച്ചിട്ട് നേരെ സല്യൂട്ട് വരുന്നുണ്ട്. അവനടിക്കാണ്ട് നോക്കുന്ന സമയത്ത് ചങ്ങയാണ് ഓടിക്കൊണ്ടിരിക്കണം. അടിക്കട്ടി കട്ടി കട്ടി കടിക്കടാ ചവടാ ചത്തില്ല. നേരെ ബാക്കേ പോയിട്ട് അടിച്ച് കില്ലെടുക്കാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കുരിപ്പാണെങ്കിൽ ടെൻറ്റിൻ്റെ അകത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. എന്തായാലും ടെൻറ്റിൻ്റെ അകത്തില്ലെന്ന് തോന്നട്ടാ, ഓടിയെന്ന് തോന്നുന്നു. സൗണ്ട് വരുന്നുണ്ട്. നേരെ നോക്കി വീണ്ടും കാണാലോ ജീപ്പിലൊക്കെ പോകുന്നുണ്ട്. എന്തായാലും ഓട്ടോ ഓട്ടോ നേരെ ഞെക്കി ഞെക്കി റീലോട് അടിച്ചാണല്ലോ, പണ്ട റീലോട് ആയില്ല. നേരെ വീണ്ടും അടിച്ചടിച്ചടിച്ച് അവനെ കിട്ടുമോ നോക്കുന്ന സമയത്ത് ഓട്ടോനും മറ്റവനും മാറി മാറി ചെയ്യുമോന്നും എന്തൊരവസ്ഥ. എന്തായാലും അവനെ കിട്ടിയില്ലെങ്കിലും വേറൊരുത്തനെ കിട്ടി. അവനെയും തട്ടി ഇവനെയും തട്ടി ഇവനെയും തട്ടി. അതാ അവൻ ജീവനോടൊക്കെ കൂടിപ്പോന്നാ സെൽഫ് റീവ് അടിച്ചു. എന്തായാലും ബുള്ളറ്റ് തീർന്നു. മിക്കവാറും OC kill പോകാനും അവന് റിവൈവ് അടിക്കാനും ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കില്ല് വന്നോട്ടാ. ഫ്രണ്ടത്ത് എനിമി ഉണ്ടായിരുന്നു. ഞാൻ വെച്ച് OC kill പോകാൻ എന്നില്ലാണ് വിചാരിച്ചത്. എന്നാലും നേരെ പറ്റിയും ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് നേരെ ഏറമ്മക്ക് അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇവനാണ് തോന്നുന്നു ഗ്രോസ് ആരെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, SVD ആണ്. എന്തായാലും ഇവനാണോ അറിയത്തില്ല. ആരോ ഗ്രോസ് വെച്ച് അടിക്കുന്ന സമയത്ത് ഇവനാണ് ഗ്രോസ് വെച്ചത്. നേരെ എടുത്തിട്ട് 5 കില്ലും കൂടി തൂത്തേരിയും. നേരെ നമ്മൾ ടീമിൽ നല്ല കിണ്ണം കാച്ചിലെ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൂം ചെയ്ത് നോക്കിയായിരുന്നു, സ്കോപ്പിങ് ചെയ്തു. പക്ഷേ നോ രക്ഷയാണ്. വെയിറ്റ് ചെയ്യാൻ, കാരണം ഫ്രണ്ടിൽ 2-3 പേരുണ്ട്. ഇപ്പം കയറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പണം എന്തോന്നാണ് അടുത്ത് തന്നെ ഉണ്ടാവും. ഇതിൻ്റെ ടോപ്പിൽ വന്നിട്ടാ ആ ഒരു പോസ്റ്ററിൻ്റെ ബാക്കിലാണ് തോന്നുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് എനിമിയുണ്ട്. നല്ല രീതിയിൽ സ്കാനിൻ്റെ അകത്ത് കാണിച്ചു വന്നുകൊണ്ട് രണ്ടുപേര് തൊട്ടടുത്ത് കാണിക്കുന്നു, പക്ഷെ കാണുന്നില്ല. എവിടെയില്ലെന്ന് അറിയത്തില്ല. ഒരുത്തനെ കിട്ടി നല്ല ചാമ്പ് കൊടുത്ത് പിന്നെ രണ്ടടിയും അവൻ നോക്കി. എന്തായാലും ഇവന്മാർ തന്നെയാണ് തോന്നട്ടാ സ്കാനിൻ്റെ അകത്ത് കാണിച്ചിരുന്നത്.
വേറെ എന്തെങ്കിലും ആയിരിക്കും, ഇല്ലെങ്കിൽ പറന്ന് പോകുന്നതായിരിക്കും. റിവൈവ് അടിച്ചിട്ട് പറന്നു പോയമാരാണോ കാണിച്ചതെന്ന് അറിയത്തില്ല. അതിലിപ്പോൾ കാണിക്കുന്നില്ലല്ലോ. ഇല്ലെന്ന് എനിക്ക് ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടല്ലോ, അവിടെ തന്നെ ഉണ്ടല്ലോ. ഇപ്പോൾ ഒക്കെ അതിൻ്റെ മുകളിൽ തന്നെ ആയിരിക്കും. ഓക്കെ, എന്നാൽ 6 കിലോമീറ്റർ തുത്തിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും സൈഡ് പിടിച്ച് ഒരു ഏകദേശം കവറെടുത്ത് പോകാൻ വേണ്ടി നോക്കുന്ന സമയം നമ്മൾ ടീമിൻ്റെ ഒരുത്തൻ ഞെക്കിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചാടാ അടാടാ ബാക്കിലടിച്ചു. നേരെ ഗ്ലൂ ആയിട്ട് നേരെ കില്ലും കൂടിയും ടപ്പേ നട്ട് കംപ്ലീറ്റ് ചെയ്തു. നേരെ തുള്ളിയിട്ട് വീട്ടിനകത്ത് കയറി ടോപ്പ് കയറി ഇരിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പണ്ടാരം കയറാനും പറ്റുന്നില്ല. എന്തായാലും നേരെ തുള്ളിയിട്ട് നേരെ വെയിറ്റിംഗ്. നമ്മൾ രണ്ടുപേരെ ബാക്കിയുള്ളൂ. 21 പേര് അലവുണ്ട്. നല്ല അലവാണ്. കാരണം നല്ലൊരു ചെറിയ സോണിലും 21 പേരൊക്കെ അലവുണ്ടെങ്കിൽ നൈസായിട്ട് കിട്ടുന്നതായിരിക്കും നമുക്ക്. നേരെ നോക്കി അടിച്ച് കയറ്റി നോ രക്ഷ. എന്തായാലും എല്ലാ സൈഡും തൊട്ട് വെച്ചിട്ടുണ്ട്. എന്താവും അറിയത്തില്ല. BOOYAH കിട്ടിയ ഭാഗ്യം. അമ്മാതിരി എനിമീസ് ഉണ്ട്. ഓക്കെ, നമ്മൾ ടീമിനെയും കൂടി റിവൈവ് അടിച്ചിട്ട് 23 പേര്. എൻ്റെ അമ്മോ, എന്തോന്നാടാ മൊത്തം ഇനിമയാണല്ലോ. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ആ ഒരു വീട്ടിൻ്റെ അകത്ത് കയറി പറ്റിക്കഴിഞ്ഞാണ്ടല്ലോ സുഖമായി രക്ഷപ്പെടാം. അല്ലാതെ വേറെ ഒരു നിവൃത്തിയുമില്ല. ആ കുരിപ്പണം ഗ്ലൂ ആളെയും ഗ്ലൂ ആട്ടു എന്തായാലും നല്ല ഞെക്ക് കൊടുത്താൻ വെസ്റ്റില്ലാന്ന് എനിക്ക് തോന്നണോ. നല്ല ലൂട്ടും ലെവൽ 4 വെസ്റ്റൊക്കെ രണ്ടെണ്ണം എന്തിനേയും ഉള്ളവന് കിട്ടിയില്ല. നേരെ നോക്കിയിട്ട് വെയിറ്റിംഗ് ആണ്. ഒരുത്തൻ വരുന്നുണ്ടടാ, ഓടിക്കോടാ ഓടിക്കോടാ. എല്ലാ സോണിൻ്റെ പുറത്താണ്ടില്ലേ നിന്ന് അടിക്കാന്നില്ലാണ് നോക്കിയത്. പക്ഷേ നോ രക്ഷ, നിന്നെ ചില പണി കിട്ടും. ആണ് ഇതേപോലത്തെ ഒരു മാച്ചിൽ ഞാൻ ഇതേപോലെ നിന്നടിച്ചിട്ട് ഒരുത്തൻ റിവൈവ് അടിച്ചു വിട്ടിട്ട് അവസാനം എൻ്റെ തലേൻ്റെ മുകളിൽ വന്നിറങ്ങി എന്നെ കില്ലടിച്ചു. ആ ഒരു മാച്ച് കണ്ടു കാണും. അതേപോലത്തെ ഒരു അവസ്ഥയായിരിക്കും. അതേ സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് ബാക്ക് അടിച്ചത്. കാരണം സോണിൻ്റെ പിന്നാലെ ഓടിക്കുന്ന സമയത്ത് കൂളായിട്ട് കൊല്ലാം, പക്ഷേ അവന്മാർ നമ്മളീ കൊല്ലും. ഇതേപോലെ നിൽക്കുന്ന സമയത്ത് ഇറങ്ങുന്ന സമയത്ത് സുഖമായി ഞെക്കിയാൽ പോരെ, തട്ടാൻ വേണ്ടി പറ്റുമോ? എൻ്റെ മോനെ എജാ ഞെക്കടാ ഞെക്കിയേ. എൻ്റെ ലെവൽ 4 വെസ്റ്റുണ്ടായിട്ട് കൂടിയും എനിക്കൊന്നും എന്നൊരു ചെറിയൊരു ഡാമേജ് അവന് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും മറ്റേ സാധനം വിട്ടിരിക്കണം. അത് എവിടെയാടാ പോയി പൊട്ടുന്നത്? അടുത്തുള്ളവനെല്ലാം പോയി പൊട്ടടാ, പൊട്ടിയെന്തോ എവിടെയോ പോയിട്ടുണ്ടത്. എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തായാലും ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് രക്ഷപ്പെടാന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവനെ അടിച്ച് തന്നെ മിക്കാറില്ലേ സോണ് പണിരും. അവിടെ നേരെ നോക്കി ഗ്രനേഡൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ആ കുരിപ്പ് ഗ്ലൂവാളെ പൊളിച്ച് പുറത്തു വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നോക്കിയാൽ അവൻ തുള്ളിയാട്ടാ. അവൻ തുള്ളിയും തുള്ളി സൗണ്ട് ഇട്ടാണ് വെയിറ്റ് ചെയ്തത്. എന്നാലും അവൻ എവിടെ പോയി അറിയത്തില്ല. വീണ്ടും നോക്കുകയാണ്, ഇവനെങ്ങനെയാടാ വരുന്നേ, അവൻ അടിച്ചില്ലേ, ഇവിടെ പോയി അറിയത്തില്ല. നേരെ തുള്ളിയിട്ട് അവനെ വിട്ടിട്ട് നേരെ സൂണ്ടാത്തോട്ട് വരും. എന്തായാലും അവൻ സൂണ്ടാത്തോട്ട് വരുമല്ലോ. ആ സമയത്ത് ചാമ്പാട്ട് നേരെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും പെട്ടെന്ന് ആ ഒരു ഡബിൾ ഒക്കെ ബാൽക്കണി വീടിൻ്റെ മുകളിൽ കയറിയാണെങ്കിൽ സെറ്റായിരിക്കും. നേരെ മുകളിൽ കയറി എന്തായാലും ഒരു എനിമയാണ് വീടിയുണ്ട്. സൗണ്ട് കേട്ടു. നേരെ ഓ ചങ്ങായി വെയിറ്റിംഗ് ആണ്. ചേച്ചിയും പാവം കൊച്ചിയും രണ്ട് ഞെക്കുകയും അതിനങ്ങ് തട്ടിയും വെസ്റ്റൊന്നും ഇല്ല. ഇനിയും നേരെ അതിനും കൂടി തട്ടിയിട്ട് 8 കില്ല് 8 അലവ് നമ്മൾ ടീമിന് മൊത്തം ടത്ത് വേറെ ലെവൽ. എല്ലാ സോണ്ടാത്തോട്ട് കയറിയിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇറക്കി വിട്ടതല്ലേ, പറ്റൂല. കാരണം ഈ സോണിൽ പിടിച്ചിരിക്കാൻ വേണ്ടി ലൂട്ടില്ലെങ്കിൽ നോ രക്ഷയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തായാലും വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കയറിയടിക്കാൻ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോഴേ സോണ്ടാത്തോട്ട് കയറിക്കാൻ ചില പണിയിട്ടും അവസാനം ലോഞ്ച് വീടുണ്ടായിരുന്നേ. ഒന്നും നോക്കില്ലൊന്നും സോണ്ടകത്ത് കയറിയിട്ട് നമ്മുടെ ടീമിനൊക്കെ റിവേ അടിച്ച് വിടാറ് നേരെ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടെ എത്തുമോ നോക്കുന്ന സമയത്ത് 2-3 പേരെ കൂടിപ്പോന്ന അവസ്ഥ.
ഓക്കെ, എന്തായാലും നേരെ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ എനിമിയുണ്ട്. നേരെ ഞെക്കി ഒന്നുപോലും കൊണ്ടില്ല. നേരെ ഞെക്കി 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 അവനെ ഞെക്കി തീർക്കട പട്ടി. നേരെ ഞെക്കിയിട്ട് കിട്ടിയില്ല. എന്തായാലും വീണ്ടും ഞെക്കി അവനെ വീണ്ടും നോക്കിട്ടു. എന്തായാലും സെൽഫ് റിവ്യൂ അപ്പം തന്നെ കയറ്റണം, അപ്പം തന്നെ അടിക്കണം, അതാണ് മാസ്. നേരെ ഞെക്കി വീണ്ടും കറങ്ങി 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 മൊക്കോ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. നേരെ വീണ്ടും ഞെക്കിയിട്ട് കൊച്ചും കൂടി നോക്കിട്ട് കുരിപ്പേ. നേരെ വീണ്ടും ഗ്ലൂ ആയിട്ട് ഒന്നും കൂടി ഒന്നും കൂടി ഇട്ട് ഒന്നും കൂടി ഇട്ട് അത്രയേ ഉള്ളൂ. ഒന്നും കൂടി ഇട്ടിട്ട് നേരെ ബാക്ക് അടിക്കാൻ നിനക്ക് തോന്നുന്നുണ്ട്. എൻ്റെ MP40 കിട്ടിയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ ഞെക്കെല്ലാം ഞെക്കലുണ്ടല്ലോ, ഇപ്പം ചാമ്പലായിട്ടുണ്ടാകും. എൻ്റെ ഈ ഒരു ഗണ്ണായത് മാത്രം രക്ഷപ്പെട്ടതാണ്. എന്നാലും സൂപ്പർ മെഡിക്കലൊക്കെ തൂത്തുവാരി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ജീവൻ കൊണ്ട് രക്ഷപ്പെടാൻ പറ്റൂല, അറിയത്തില്ല. പക്ഷെ പറ്റിയ MP40 കിട്ടി. ഇനി വാടാ നീയൊക്കെ, ഇനി വാ. ഇനി എന്നെ ഞെക്കല്ലീവോ റിവൈവ് അടിച്ച് വിട്ടില്ലേ? ഏതാടവൻ, ഏതെന്ന് അറിയാടവൻ? സ്വന്തം ടീമേറ്റ് ആരും മോക്കോ ചേച്ചി റിവൈവ് അടിച്ച് വിട്ടില്ല അവൻ. നേരെ നോക്കി വന്നു, നേരെ തല അടിച്ച് പൊളിച്ചു. പിന്നെ MP40ടാ പെവറടാ, ഈ റേഞ്ചിലും കിട്ടൂടാ ഇന്നെ. നേരെ അടിച്ചടിച്ച് അവനെയും തല അടിച്ച് പൊളിച്ചു. പിന്നല്ല വേറെ ലെവൽ ഐറ്റം അവനടിച്ച് നോക്കിട്ടു. സെൽഫ് റിവൈവ് അടിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ അടിക്കട്ടെ, നോ രക്ഷ. എന്നാലും വിട്ടു. കാരണം മറ സൂപ്പർ മെഡിക്കറ്റ് ആക്റ്റീവ് ആയതാണ്, പക്ഷേ അത് മിസ്സായി. ഓക്കെ, എന്തായാലും ഇവനെ കിട്ടുമെന്നറിയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവനെ കൊന്നു. അതാ വേറൊരുത്തൻ വന്ന് അവനെ കൊന്നു. എന്തുവാടാ ഇവിടെ നടക്കുന്നേ, എന്തൊരവസ്ഥയാടാ. അടിക്കുന്നവരൊക്കെ വേറൊരുത്തൻ വന്നിട്ട് കില്ലെടുത്തിട്ട് പോയി. അവസ്ഥയാണെന്നാലും രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. അതിൽ ഒരുത്തൻ ഫ്രഷാണ്, ഒരു പ്രശ്നമില്ല. സുഖാരി കൊല്ലാൻ വേണ്ടി പറ്റും, കാരണം ഗണ്ണ ഉണ്ടാകത്തുള്ളൂ, ലൂട്ടൊന്നും ഉണ്ടാകത്തില്ല. സുഖാരി കില്ലെടുക്കാം. നേരെ അവനെയും കൂടി നോക്കിയിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും ഒരുത്തനും കൂടി അവൻ നോക്കി നിൽക്കുന്ന നോക്കിയിട്ട് ഏതോ ചെറിയ ഗണ്ണ് വെച്ച് നോക്കുന്നുണ്ട്. രണ്ട് ഞെക്കിൽ അവനെയും കൂടി തട്ടിയിട്ട് 14 കില്ല് വിത്ത് പോയ. പിന്നല്ല വേറെ ലെവല്. നല്ല ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.